بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ അഖ്ലാഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി, ശരിയായവക്ക് നേരെ ശരിയും തെറ്റിന് നേരെ തെറ്റും അടയാളപ്പെടുത്താം. ഇവിടെ മിഥിലാജ് മോൻ ഉറങ്ങാൻ നേരം എന്ന് കൊടുത്തിട്ട് ഒരു 8 കാര്യങ്ങൾ ഇപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങൾ ശരിയായിരിക്കും, അത് ശരിയിടുക. ചില കാര്യങ്ങൾ തെറ്റായിരിക്കും, അത് തെറ്റിടുക. എന്താണ് ഒന്നാമത്തത്? കമിഴ്ന്ന് കിടക്കും. ഇവിടെ മിഥിലാജ് മോൻ ഉറങ്ങാൻ നേരം എന്നൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ ഉറക്കിൻ്റെ മര്യാദകളൊക്കെ പഠിച്ചല്ലോ, അതിൽ ചെയ്യാൻ പറ്റുന്നതും പറ്റാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഓരോന്നും വായിച്ചു നോക്കിയിട്ട് പറ്റുന്നതൊക്കെ ശരിയിടുക, പറ്റാത്തതൊക്കെ തെറ്റിടുക. ഒന്നെന്താണ്? കമിഴ്ന്ന് കിടക്കും. കമിഴ്ന്ന് കിടക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അത് തെറ്റിടണം. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, പുരുഷൻ കമിഴ്ന്നും സ്ത്രീ മലർന്നും കിടക്കരുത് എന്ന് നമ്മൾ പഠിച്ചിട്ടില്ലേ? അപ്പോൾ അത് തെറ്റ്. ഇനി രണ്ടാമത്തെ എന്താ? കിബിലക്ക് നേരെ വലതുഭാഗം ചെരിഞ്ഞു കിടക്കണം. അത് ശരിയാ തെറ്റാ? അത് ശരിയാണ്. അങ്ങനെ തന്നെയല്ലേ അത് കിടക്കേണ്ടത്? കിബിലക്ക് നേരെ വലതുഭാഗം ചെരിഞ്ഞിട്ടാണ് കിടക്കേണ്ടത്. അപ്പോൾ അത് ശരി. ഇനി അടുത്തെന്താ? ഫോൺ എടുത്തു ഗെയിം കളിക്കും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഉറങ്ങാൻ നേരം ഫോണെടുത്ത് ഗെയിം കളിക്കുകയാണ് വേണ്ടത്? അല്ല. നമ്മൾ കുറേ ദിക്റുകളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ചല്ലോ. അതൊക്കെ ചെല്ലാണ് വേണ്ടത്. അപ്പോൾ ഫോണെടുത്ത് ഗെയിം കളിക്കും എന്നുള്ളത് തെറ്റായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ തെറ്റിടുക. ഇനി അടുത്തതെന്താ? ആയത്തുൽ കുർസി ഓതും. ഉറങ്ങാൻ നേരം ആയത്തുൽ കുർസി ഓതും. അത് ഉറക്കിൻ്റെ മര്യാദകളിൽപ്പെട്ട ഒന്നാണല്ലോ. ആയത്തുൽ കുർസിയൊക്കെ ഓതി കിടക്കണം. അപ്പോൾ അത് ശരിയാണ്, ശരിയിടുക. അടുത്തത് മിസ്വാക്ക് ചെയ്യും. ഉറങ്ങാൻ നേരമൊക്കെ മിസ്വാക്ക് ചെയ്യൽ വളരെ സുന്നത്തുള്ള കാര്യങ്ങളാണ്, ശക്തിയായ സുന്നത്തുള്ള കാര്യങ്ങളാണ്. അപ്പോൾ മിസ്വാക്ക് ചെയ്യും, ഉറങ്ങാൻ നേരം മിസ്വാക്ക് ചെയ്യും. അപ്പോൾ അത് ശരിയായ കാര്യമാണ്. അപ്പോൾ അവിടെ ശരിയിടുക. അതേപോലെ തന്നെ ഉറങ്ങാൻ നേരം വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യമാണ് വുളൂ ചെയ്യുക. വുളൂ ചെയ്തിട്ട് ഉറങ്ങുക. അപ്പോൾ അതും ശരിയാണ്, നല്ല കാര്യമാണ്, ശരിയിടുക. ഇനി അടുത്തെന്താ? TV കണ്ടുറങ്ങും. TV കണ്ടിട്ട് ഉറങ്ങാൻ പറ്റുമോ? അപ്പോൾ അത് തെറ്റായ കാര്യമാണ്, അവിടെ തെറ്റിടുക. TV കണ്ടുറങ്ങും, തെറ്റ്. പിന്നെ അടുത്തെന്താ? രാത്രി നേരത്തെ ഉറങ്ങി നേരത്തെ ഉണരും. രാത്രി നേരത്തെ ഉറങ്ങി നേരത്തെ ഉണരും. അത് ശരിയല്ലേ? നമ്മൾ പഠിച്ചിട്ടില്ലേ? നേരത്തെ ഉറങ്ങി നേരത്തെ ഉണരണം എന്ന് നമ്മൾ പഠിച്ചിരിക്കണല്ലോ. അപ്പോൾ അത് ശരിയാണ്. നമുക്കൊന്നും കൂടി നോക്കാം. മിഥിലാജ് മോൻ ഉറങ്ങാൻ നേരം. ഇനി കമിഴ്ന്ന് കിടക്കും, തെറ്റ്.
ഖിബ്ലക്ക് നേരെ വലതുഭാഗം ചെരിഞ്ഞു കിടക്കും, ശരി. ഫോണെടുത്ത് ഗെയിം കളിക്കും, തെറ്റ്. ആയത്തുൽ കുർസി ഓതും, ശരി. മിസ്വാക്ക് ചെയ്യും, ശരി. വുളൂ ചെയ്യും, ശരി. TV കണ്ടുറങ്ങും, തെറ്റ്. രാത്രി നേരത്തെ ഉറങ്ങി നേരത്തെ ഉണരും, ശരി. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി 2 വീതം എഴുതാം. 2 ചോദ്യങ്ങളാണുള്ളത്. അതിൽ ഓരോ ചോദ്യങ്ങൾക്കും 2 വീതം ഉത്തരങ്ങൾ എഴുതി കൊടുക്കണം. ഒന്നാമത്തെ ചോദ്യം എന്താ? പുരുഷന് ഹറാമായത്. പുരുഷന് കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം, ഹറാമായ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാം. ഏതൊക്കെ നമുക്ക് എഴുതാം? സ്വർണം, വെള്ളി, പട്ട് എന്നിവ ധരിക്കുക. അതിനി ഓരോന്നാക്കിയിട്ട് എഴുതാം. സ്വർണം ധരിക്കുക, വെള്ളി ധരിക്കുക, പട്ട് ധരിക്കുക എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ഹറാമാണ്. സ്വർണം, വെള്ളി, പട്ട് എന്നിവ ധരിക്കുക. മറ്റൊന്നെന്താ? ഞെരിയാണിക്ക് താഴെ വസ്ത്രം താഴ്ത്തിയിടുക. ഞെരിയാണിൻ്റെ താഴെ വസ്ത്രം താഴ്ത്തിയിടുക. ഇതൊക്കെ പുരുഷന് ഹറാമാണല്ലോ. അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ നമുക്കവിടെ ആൻസറായിട്ട് കാണാം. ഇനി രണ്ടാമത്തത് നല്ല കൂട്ടുകാരുടെ ലക്ഷണങ്ങൾ. നമ്മൾ അഞ്ചാമത്തെ പാഠം നമുക്ക് കൂട്ടുകൂടാമെന്നുള്ള പാഠത്തിൽ നല്ല കൂട്ടുകാരുടെ ലക്ഷണങ്ങൾ പഠിച്ചിക്കണല്ലോ. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതി കൊടുക്കാനാണ്. പരീക്ഷയ്ക്ക് എത്ര എണ്ണം എഴുതാനാണ് വരിക എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് പുസ്തകത്തിലുള്ളത് മുഴുവനായിട്ട് പഠിക്കുക. ഏതൊക്കെയാണ്? സത്യം പറയുക, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുക, വാക്ക് പാലിക്കുക, നന്മ കണ്ടാൽ പ്രോത്സാഹിപ്പിക്കുക, തെറ്റുകൾ കണ്ടാൽ തിരുത്തി കൊടുക്കുക, നല്ല കാര്യങ്ങളിൽ സഹായിക്കുക. ഇതൊക്കെ നല്ല കൂട്ടുകാരുടെ ലക്ഷണങ്ങളാണ്. അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണമാണ് ഇവിടെ എഴുതാനുള്ളത്. ഉത്തരങ്ങൾ ഒരു പ്രാവശ്യം കൂടി വായിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം, പുരുഷന് ഹറാമായത്. അതിൻ്റെ ഉത്തരം 1, സ്വർണം, വെള്ളി, പട്ട് എന്നിവ ധരിക്കുക. 2, ഞെരിയാണിക്ക് താഴെ വസ്ത്രം താഴ്ത്തിയിടുക. രണ്ടാമത്തെ ചോദ്യം, നല്ല കൂട്ടുകാരുടെ ലക്ഷണങ്ങൾ. 1, സത്യം പറയുക. 2, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുക. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. ഇവിടെ 4 ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. എന്താണ് ഒന്നാമത്തെ ചോദ്യം? അമിതമായി ഉറങ്ങുന്നതും ഉറക്കൊഴിവാക്കുന്നതും നമ്മെ ഡാഷ്. അമിതമായി ഉറങ്ങുക, ഫുൾ ടൈം ഉറക്കം, അല്ലെങ്കിൽ പിന്നെ ഉറക്കം ഒഴിവാക്കുക, രാത്രിയൊന്നും ഉറങ്ങാതെ ഉറക്കമുളച്ചിരിക്കുക. ഇത് രണ്ടും എന്താക്കും? നമ്മെ രോഗികളാക്കും എന്നാണ് അവിടെ ചേർക്കാനുള്ളത്. അമിതമായി ഉറങ്ങുന്നതും ഉറക്കൊഴിവാക്കുന്നതും നമ്മെ രോഗികളാക്കും. രണ്ടെന്താ? പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഇൽമ് ഡാഷ്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ അറിവുകളൊക്കെ നാഫി ആകണമെങ്കിൽ നമ്മളതനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് പഠിച്ചിട്ടില്ലേ? അപ്പോൾ ആ നാഫി ആകുന്നത് എന്നുള്ളതാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഇൽമ് നാഫി ആകുന്നത്. നാഫി ആകുന്നത് എന്ന് പറഞ്ഞാൽ ഉപകാരപ്പെടുന്നത് എന്നർത്ഥം.
ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? സൽസ്വഭാവത്തിൻ്റെ ഉത്തമ മാതൃകയാണ് ആര്? സൽസ്വഭാവത്തിൻ്റെ ഉത്തമ മാതൃക ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ മുഹമ്മദ് നബി എന്ന് എഴുതിയാലൊന്നും കുഴപ്പമില്ല. സൽസ്വഭാവത്തിൻ്റെ ഉത്തമ മാതൃകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നാലാമത്തത് എന്താ? പലരും ചീത്ത സ്വഭാവികളാവുന്നത് ദുഷിച്ച ഡാഷ്. പലരും ചീത്ത സ്വഭാവികളാകുന്നത് ആരെക്കൊണ്ടാന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ പുസ്തകത്തിൽ. അതാണ് എഴുതിയാൽ ഇവിടെ വാചകം പൂർത്തീകരിച്ചു കൊടുക്കുക. ആരെക്കൊണ്ടാണ്? ദുഷിച്ച കൂട്ടുകാരെ കൊണ്ടാണ്. പലരും ചീത്ത സ്വഭാവികളാവുന്നത് ദുഷിച്ച കൂട്ടുകാരെ കൊണ്ടാണ്. ഉത്തരം ഒന്നും കൂടി വായിക്കാം. 1, അമിതമായി ഉറങ്ങുന്നതും ഉറക്കൊഴിവാക്കുന്നതും നമ്മെ രോഗികളാക്കും. 2, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഇൽമ് നാഫി ആകുന്നത്. 3, സൽസ്വഭാവത്തിൻ്റെ ഉത്തമ മാതൃകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. 4, പലരും ചീത്ത സ്വഭാവികളാവുന്നത് ദുഷിച്ച കൂട്ടുകാരെ കൊണ്ടാണ്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി എന്താ? ഉത്തരം എഴുതാം. 2 ചോദ്യങ്ങളാണ് അതിലുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഗുസ്തിയിൽ ജയിക്കുന്നവനേക്കാൾ വലിയ ശക്തനാണ് ആര്? ഗുസ്തിയിൽ ജയിക്കുന്നതിനേക്കാൾ വലിയ ശക്തിയുള്ള ആൾ അതാരാണ്? അതിൻ്റെ ഉത്തരം എന്താണ്? കോപം വരുമ്പോൾ സ്വയം നിയന്ത്രിക്കാൻ കഴിവുള്ളവൻ. ദേഷ്യം വരുമ്പോൾ, കോപം എന്ന് പറഞ്ഞാൽ ദേഷ്യം, ദേഷ്യം വരുന്ന സമയത്ത് സ്വയം നിയന്ത്രിക്കാൻ കഴിവുള്ളവനാണ് ഗുസ്തിയിൽ ജയിക്കുന്നവനേക്കാൾ വലിയ ശക്തൻ. രണ്ടാമത്തെ എന്താ? അന്ത്യനാളിൽ അള്ളാഹു നോക്കുകയില്ല ആരിലേക്ക്? ഖിയാമത്ത് നാളിൽ, അന്ത്യനാളിൽ അള്ളാഹു മെയിൻ്റന്നെ ചെയ്യൂല, അള്ളാഹു നോക്കന്നെ ചെയ്യൂല. ആരിലേക്ക്? അതിൻ്റെ ഉത്തരം അഹങ്കാരമായി വസ്ത്രം വലിച്ചിഴക്കുന്നവനിലേക്ക്. അഹങ്കാരമായി വസ്ത്രം വലിച്ചിഴക്കുന്നവനിലേക്ക്. ലാ യൻളുറുല്ലാഹു യൗമൽ ഖിയാമത്തി ഇലാ മൻ ജറ ഇസാറഹു ബത്റാ എന്നുള്ള ഹദീസിൻ്റെ അർത്ഥമാണ് ഇവിടെ ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. ഉത്തരം ഒന്നും കൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം, ഗുസ്തിയിൽ ജയിക്കുന്നവനേക്കാൾ വലിയ ശക്തനാണ് ആര്? അതിൻ്റെ ഉത്തരം കോപം വരുമ്പോൾ സ്വയം നിയന്ത്രിക്കാൻ കഴിവുള്ളവൻ. 2, അന്ത്യനാളിൽ അള്ളാഹു നോക്കുകയില്ല ആരിലേക്ക്? അതിൻ്റെ ഉത്തരം അഹങ്കാരമായി വസ്ത്രം വലിച്ചിഴക്കുന്നവനിലേക്ക്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി, യോജിച്ചവ ചേർക്കാം. സാധാരണ ഈ ആക്ടിവിറ്റി അധിക പരീക്ഷകളിലും ആദ്യമാണ് ഉണ്ടാവാറ്. ഇവിടെ അവസാന ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. 7 ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഉത്തരങ്ങൾ അവിടെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ചോദ്യമൊക്കെ വായിച്ച് ഉത്തരങ്ങളൊക്കെ ഒന്ന് കൂട്ടി വായിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് ആൻസർ ലഭിക്കും. എന്തൊക്കെയാണ് അവിടെ മുകളിൽ ബ്രാക്കറ്റിലുള്ള ഉത്തരങ്ങൾ? ഏതൊക്കെയാണ്? ഉറക്കവും ഉണർച്ചയും.
പിന്നെ ഇബിലീസിൻ്റെ, നമീമത്ത്, സ്വർഗത്തിൽ, നല്ല കൂട്ടുകാർ, ഉറക്കം, ഗീബത്ത്. ഇങ്ങനെ കുറേ ഓപ്ഷൻസുകളുണ്ട്. ഇനി എന്തൊക്കെയാണ് ചോദ്യം? ഒന്ന്, നല്ല കാര്യങ്ങൾക്ക് സഹായിക്കുന്നവരാണ് ഡാഷ്. നല്ല കാര്യങ്ങൾക്ക് സഹായിക്കുന്നവരാണ് ആര്? നമ്മളിങ്ങനെ വായിച്ചു നോക്കിയാൽ ഓരോന്നിങ്ങനെ ചോദ്യം വായിച്ച് ഓരോ ഉത്തരത്തിലേക്കും ഇങ്ങനെ കൂട്ടി കൂട്ടി വായിച്ചാൽ തന്നെ കറക്റ്റ് ആൻസർ കിട്ടും. ഉത്തരങ്ങളിൽ ഇവിടെ നല്ല കൂട്ടുകാർ എന്നുണ്ടല്ലോ, അതാണ് ഇതിനോട് യോജിക്കുന്ന ഉത്തരം. നല്ല കാര്യങ്ങൾക്ക് സഹായിക്കുന്നവരാണ് നല്ല കൂട്ടുകാർ. ഇനി രണ്ട് നോക്കൂ, തൻ്റെ സഹോദരന് ഇഷ്ടമില്ലാത്തത് പറയലാണ് എന്ത്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഗീബത്ത് എന്ന് പറഞ്ഞാൽ തൻ്റെ സഹോദരന് ഇഷ്ടമില്ലാത്തത് പറയലാണെന്ന് പഠിച്ചില്ലേ? അപ്പോൾ എന്താണ് ഇവിടെ ചേർത്തെടുക്കേണ്ടത്? ഗീബത്ത്. ദാ ഓപ്ഷൻസിലെ അവസാനത്തത് ഗീബത്ത് എന്നാണ്. അപ്പോൾ അതാണ് അവിടെ ചേർക്കേണ്ടത്, തൻ്റെ സഹോദരന് ഇഷ്ടമില്ലാത്തത് പറയലാണ് ഗീബത്ത്. ഇനി മൂന്നാമത്തെ നോക്കൂ, നമീമത്ത് ഇഷ്ടവിനോദമാണ്. നമീമത്ത് ഇഷ്ടവിനോദമാണ്. ആരുടെ ഇഷ്ടവിനോദമാണ് നമീമത്ത് എന്ന് എഴുതി കൊടുത്താൽ അതിനോട് യോജിക്കും. നോക്കൂ, രണ്ടാമത്തെ ഓപ്ഷൻ തന്നെ അതിൻ്റെ ആൻസറാണ് ഇബിലീസിൻ്റെ. ഇബിലീസിൻ്റെ ഇഷ്ടവിനോദമാണ് നമീമത്ത് നമ്മൾ പഠിച്ചിരിക്കണമല്ലോ. അപ്പോൾ അതവിടെ ഇബിലീസിൻ്റെ എന്ന് എഴുതിയാൽ അത് കറക്റ്റായി. നമീമത്ത് ഇഷ്ടവിനോദമാണ് ഇബിലീസിൻ്റെ. നാലാമത്തെ ചോദ്യം എന്താ? ഏഷണിക്കാർ കടക്കുകയില്ല. ഏഷണിക്കാർ കടക്കുകയില്ല. നമ്മൾ ആ പാഠത്തിൻ്റെ അവസാനം ഒരു ഹദീസ് പഠിച്ചല്ലോ, ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ എന്ന് പഠിച്ചില്ലേ? എന്താണ് അതിൻ്റെ അർത്ഥം? ഏഷണിക്കാർ സ്വർഗത്തിൽ കടക്കുകയില്ല എന്നല്ലേ? അപ്പോൾ ഇവിടെ സ്വർഗത്തിൽ എന്ന ഓപ്ഷൻസിലുണ്ട്, അതാണ് ഇവിടുത്തെ ആൻസർ. ഏഷണിക്കാർ കടക്കുകയില്ല സ്വർഗത്തിൽ. ഇനി അഞ്ചാമത്തെ എന്താ? ഒരാൾ പറഞ്ഞത് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി മറ്റവനോട് പറയലാണ്. ഒരാൾ പറഞ്ഞ കാര്യം കുഴപ്പമുണ്ടാക്കാൻ, പിത്തിനിയും ഫസാദൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ബാക്കിയുള്ളവരോട് പറയൽ, അതിനൊരു പേര് പറഞ്ഞല്ലോ, എന്താണ്? നമീമത്ത്. നമീമത്ത് എന്ന് പറഞ്ഞാലല്ലേ ഒരാൾ പറഞ്ഞത് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി മറ്റവനോട് പറയൽ. യെസ്, അപ്പോൾ നമീമത്ത് എന്നാണ് അവിടെ ഉത്തരം. ഇനി ആറാമത്തെ ചോദ്യം, മനസ്സും ശരീരവും ആരോഗ്യമുള്ളതായി തീരാൻ അത്യാവശ്യമാണ് എന്ത്? നമ്മുടെ മനസ്സും നമ്മുടെ ശരീരമൊക്കെ ആരോഗ്യമുള്ളതായി തീരാൻ ഭക്ഷണം കഴിച്ചാൽ മാത്രം മതിയോ? പോരാ. എന്ത് വേണം? ഉറക്കവും ഉണർച്ചയും വേണം. ഉറങ്ങേണ്ട സമയത്തൊക്കെ ഉറങ്ങണം, ഉണരേണ്ട സമയത്തൊക്കെ ഉണർന്നിരിക്കും വേണം. അതാണ് മനസ്സും ശരീരവും ആരോഗ്യമുള്ളതായി തീരാൻ അത്യാവശ്യമായ കാര്യങ്ങൾ. ഉറക്കവും ഉണർച്ചയും എന്നാണ് അവിടെ വേണ്ടത്. ഏഴാമത്തത്, ഒരു പകുതി മരണമാണ്. ഒരു പകുതി മരണമാണ് എന്ത് നമ്മൾ പഠിച്ചല്ലോ, അതിൻ്റെ ഉത്തരം ഉറക്കം. ഒരു പകുതി മരണമാണ് ഉറക്കം. ഉത്തരങ്ങളൊന്നും കൂടി വായിക്കുന്നു. ഒന്ന്, നല്ല കാര്യങ്ങൾക്ക് സഹായിക്കുന്നവരാണ്, അതിനോട് യോജിക്കുന്നത് നല്ല കൂട്ടുകാർ. രണ്ട്, തൻ്റെ സഹോദരന് ഇഷ്ടമില്ലാത്തത് പറയലാണ്, അതിനോട് യോജിക്കുന്നത് ഗീബത്ത്. മൂന്ന്, നമീമത്ത് ഇഷ്ടവിനോദമാണ്, അതിനോട് യോജിക്കുന്നത് ഇബിലീസിൻ്റെ. നാല്, ഏഷണിക്കാർ കടക്കുകയില്ല, അതിനോട് യോജിക്കുന്നത് സ്വർഗത്തിൽ. അഞ്ച്, ഒരാൾ പറഞ്ഞത് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി മറ്റവനോട് പറയലാണ്, അതിനോട് യോജിക്കുന്നത് നമീമത്ത്.
6, മനസ്സും ശരീരവും ആരോഗ്യമുള്ളതായി തീരാൻ അത്യാവശ്യമാണ്. എന്നോട് യോജിക്കുന്നത് ഉറക്കവും ഉണർച്ചയും. 7, ഒരു പകുതി മരണമാണ് ഉറക്കം. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നമുക്കെഴുതാം. 3 ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. എന്താണ് എഴുതി കൊടുക്കേണ്ടത്? ഒന്നാമത്തെ ചോദ്യം നോക്കൂ, ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ ചൊല്ലുന്ന ദിക്ർ. നമ്മൾ ഉറങ്ങി എണീക്കുമ്പോൾ ചൊല്ലുന്നൊരു ദിക്റുണ്ടല്ലോ, എല്ലാവർക്കും അറിയണ്ടാവും. എന്താണത്? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വ ഇലൈഹിൻ നുശൂർ. അതാണല്ലോ നമ്മൾ ഉറങ്ങി എണീക്കുമ്പോൾ ചൊല്ലേണ്ടത്. അപ്പോൾ ആ ദിക്ർ ഇവിടെ ഇത് അക്ഷരത്തെറ്റൊന്നുമില്ലാതെ നല്ല വൃത്തിയിൽ ശ്രദ്ധിച്ച് ചെയ്താ. 2, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചൊല്ലേണ്ട ദിക്ർ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു ദിക്ർ ചൊല്ലണല്ലോ. അൽഹംദുലില്ലാ എന്ന് മാത്രം ചൊല്ലിയാൽ പോരാ, കുറച്ചും കൂടി നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. അപ്പോൾ അതാണ് ഭക്ഷണത്തിന് ശേഷം ചൊല്ലേണ്ട ദിക്ർ. ഇനി മൂന്നാമത്തത് എന്താ? ഭക്ഷണം കഴിക്കുന്നതിൻ്റെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലാൻ മറന്നാൽ ചൊല്ലേണ്ടത്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴൊക്കെ ഫസ്റ്റ് എന്ത് ചെയ്യണം? ബിസ്മി ചൊല്ലണം, എന്നിട്ടാണല്ലോ ഭക്ഷണം കഴിക്കേണ്ടത്. ഇനി അഥവാ ഒരാൾ മറന്നുപോയി, എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഓർമ്മ വന്നാൽ പിന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നല്ല ചൊല്ലേണ്ടത്. ഇടക്ക് വെച്ചെങ്ങാണ്ട് പിന്നെ നമ്മൾ ചൊല്ലേണ്ടത് എന്താണ്? ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു. എന്താണ് ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1, ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ ചൊല്ലുന്ന ദിക്ർ. അതിൻ്റെ ഉത്തരം അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വ ഇലൈഹിൻ നുശൂർ. 2, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചൊല്ലേണ്ടുന്ന ദിക്ർ. അതിൻ്റെ ഉത്തരം അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. മൂന്നാമത്തത്, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലാൻ മറന്നാൽ ചൊല്ലേണ്ടത്. അതിൻ്റെ ഉത്തരം ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.